പുരാണ ഹൈന്ദവ മതഗ്രന്ഥങ്ങളിൽ ശിവാംബു ചികിത്സ എന്നാണല്ലോ മൂത്രചികിത്സയെപ്പറ്റി പറയുന്നത്. മുഹമ്മദ് നബിയുടെ ഹദീസുകളിലും മൂത്രചികിത്സയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പല വൈദ്യന്മാരും വിഷചികിത്സയ്ക്കും മറ്റ് രോഗചികിത്സയ്ക്കും മനുഷ്യമൂത്രം ഉപയോഗിച്ചിട്ടുണ്ട്. ആയുർവേദത്തിൽ തന്നെ മനുഷ്യമൂത്രം ഉപയോഗിക്കാവുന്ന ചികിത്സാ രീതികൾ ഉണ്ട് താനും. പല രാജ്യങ്ങളും ശക്തമായ ഭൂകമ്പമുണ്ടാകുമ്പോൾ ആഴ്ചകളോളം ഭൂമിക്കടിയിൽ കിടക്കേണ്ടി വരുന്നവർ, കെട്ടിടങ്ങൾക്കടിയിൽ കിടക്കേണ്ടി വരുന്നവർ മൂത്രം കഴിച്ചാണ് അവരുടെ ജീവൻ നിലനിർത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ഗോത്രവിഭാഗങ്ങൾ വിദേശ രാജ്യങ്ങളിലെ സന്താന ഉൽപാദന ശേഷിക്ക് വേണ്ടിയിട്ട് മൂത്രചികിത്സ ഉപയോഗിക്കുന്നുണ്ട്. ചെഗുവേര അദ്ദേഹത്തിൻ്റെ അസുഖത്തിന് മൂത്രം ഉപയോഗിച്ചിട്ടുള്ളതായി ഞാൻ വായിച്ചിട്ടുണ്ട്. വിയറ്റ്നാം പോരാളികൾ അവർക്ക് മുറിവും പൊള്ളലും ഉണ്ടാകുമ്പോൾ മൂത്രം ഉപയോഗിച്ചിരുന്നതായിട്ടും ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ മൂത്രത്തിന് ഇത്രയധികം ഔഷധ ഗുണങ്ങൾ ഉണ്ട് എങ്കിൽ ആ ചികിത്സാ രീതിയെ ഉയർത്തിക്കൊണ്ടുവരാതെ, അതിനെപ്പറ്റി ഗവേഷണം നടത്താതെ എന്തുകൊണ്ടാണ് ഈ ലോകരാജ്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്?
ഇവിടെ സൂചിപ്പിച്ചതെല്ലാം സ്വാനുഭവങ്ങളിലൂടെ വിവിധ ജനവിഭാഗങ്ങൾ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യങ്ങളാണ്. ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ജനങ്ങൾക്ക് മൂത്രത്തിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പ്രായോഗിക ജ്ഞാനമുണ്ട്. ഈ പ്രായോഗിക ജ്ഞാനം അവർ പ്രയോഗിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. മൂത്രചികിത്സ നടത്തിയപ്പോൾ എനിക്ക് ഫലം സിദ്ധിച്ചതുകൊണ്ട് മറ്റൊരാൾക്കും ഫലം സിദ്ധി ഉണ്ടായേക്കാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. ഉറപ്പിച്ച് പറയണമെങ്കിൽ കൂടുതൽ ആളുകളെ ഒന്നിച്ച് പരീക്ഷണ വിധേയമാക്കി ഫലസിദ്ധി തെളിയിക്കണം. മൂത്രചികിത്സയെക്കുറിച്ച് അത്തരം പരീക്ഷണങ്ങൾ കൂടുതൽ നടന്നിട്ടില്ലെങ്കിലും മൂത്രം എന്ന ശരീരസ്രവത്തെക്കുറിച്ച് നിരവധി പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിലൂടെ നാം തിരിച്ചറിഞ്ഞ മൂത്രത്തിൻ്റെ ഔഷധവീര്യം നമ്മിൽ ഫലിക്കുന്നുണ്ടോ എന്ന് സ്വയം പരീക്ഷണം നടത്താൻ ആർക്കും അവകാശമുണ്ട്. ഈ സ്വയം പരീക്ഷണങ്ങൾ ദോഷഫലങ്ങൾ ആർക്കും ഉണ്ടാക്കിയതായി ഇതുവരെ തെളിവൊന്നുമില്ല. മൂത്രഘടകങ്ങൾ ഉപയോഗിച്ച് വിവിധ രാജ്യങ്ങളിൽ വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്ന് ഇന്ന് നമുക്കറിയാം. മൂത്രഘടകങ്ങൾ വേർതിരിച്ചെടുത്ത് മരുന്നുണ്ടാക്കുന്നതിൽ വ്യാപാരപരമായ ലക്ഷ്യവും ഉണ്ട്. വേർതിരിച്ചെടുത്ത ഘടകങ്ങൾക്ക് പേറ്റന്റ് എടുത്ത് കമ്പനികൾക്ക് ബൗദ്ധിക സ്വത്തവകാശം സ്വന്തമാക്കാൻ കഴിയും. അത് ലാഭകരമായ ബിസിനസ്സായി വളർത്തിയെടുക്കാം. അതിനു പുറമെ ഓരോരുത്തരും ഓരോ തരത്തിൽ ചികിത്സ ചെയ്യുന്നതിന് പകരം ചികിത്സയ്ക്ക് ഡോസ് നിശ്ചയിച്ച് സാമാന്യവൽക്കരണം, അതായത് സ്റ്റാൻഡേർഡൈസേഷൻ നടത്താൻ കഴിയും. മൂത്രം നേരിട്ട് കഴിക്കുമ്പോൾ മൂത്രത്തിലെ സർവ്വ ഘടകങ്ങളുടെയും ഗുണം രോഗികൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിലും മാർക്കറ്റിന് വേണ്ടി മരുന്നുൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുമ്പോൾ മരുന്ന് കമ്പനികൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക നേട്ടം അവർക്ക് ലഭിക്കാതെ പോകും. തേനീച്ചയുടെ വിഷം ഉപയോഗിച്ച് അലർജിക്ക് മരുന്നുണ്ടാക്കുന്നുണ്ട്. എന്നാൽ തേനീച്ചയിൽ നിന്ന് തേന് കിട്ടുന്നത് പോലെ നേരിട്ട് നമുക്ക് ഈ ഗുണം കിട്ടില്ല. ചില ഘടകങ്ങൾ സാന്ദ്രീകരിച്ച് മരുന്നുണ്ടാക്കുമ്പോൾ കൂടുതൽ ഗുണമുണ്ടായേക്കാം. ചില പ്രത്യേക രോഗങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് മരുന്നുണ്ടാക്കുമ്പോൾ മൂത്രത്തിലെ പ്രത്യേക ഘടകങ്ങൾ വേർതിരിച്ചെടുത്ത് സാന്ദ്രീകരിക്കേണ്ടി വരും. മരുന്ന് പരിശോധനകൾ നടത്തുന്ന ഏജൻസികൾക്ക് പരീക്ഷിക്കാനും അപ്രൂവൽ നൽകാനും എളുപ്പം മൂത്രത്തേക്കാൾ മൂത്രത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന മരുന്നുകൾക്കാണ്. ഹ്യൂമൻ മെനോപോസൽ ഗൊണൈഡോട്രോപ്പിൻ HMG എന്ന വന്ധ്യതയ്ക്കുള്ള മരുന്ന് ആർത്തവ വിരാമം സംഭവിച്ച സ്ത്രീകളുടെ മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. HUCOG അഥവാ ഹ്യൂമൻ കോറിയോണിക് ഗൊണൈഡോട്രോപ്പിൻ എന്ന വന്ധ്യതാ മരുന്ന് ഗർഭിണികളുടെ മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. സാധാരണക്കാർക്ക് സ്വമൂത്രത്തിൽ നിന്ന് ലഭിക്കുന്നതല്ല ഇത് എന്നർത്ഥം. എങ്കിലും അളവ് ഇത്രയും ഉണ്ടാകില്ലെങ്കിൽ പോലും എല്ലാവരുടെ മൂത്രത്തിലും ലൈംഗിക ഹോർമോണായ ഗൊണൈഡോട്രോപ്പിൻ ഉണ്ട്. മൂത്രത്തിൻ്റെ ഔഷധ ഗുണം ഇന്ന് ശാസ്ത്രലോകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം ശാസ്ത്രവും സാങ്കേതിക വിദ്യകളും കൈയാളുന്നത് ഇന്ന് വൻകിട കോർപ്പറേറ്റുകളാണ്. അറിവിനെ അവരുടെ ലാഭതാൽപര്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താനാണ് കോർപ്പറേറ്റ് മരുന്ന് കമ്പനികൾ ആഗ്രഹിക്കുന്നത്. വ്യക്തികൾക്ക് സ്വന്തം ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നടത്താൻ അവകാശമുണ്ട്. അതിനാൽ നാം ചെയ്യേണ്ടത് മൂത്രത്തെക്കുറിച്ച് ആധുനിക ശാസ്ത്രം നൽകിയ അറിവുകൾ ഉൾക്കൊള്ളുക എന്നതാണ്. ആ അറിവുകൾക്ക് ശാസ്ത്രീയ തെളിവുകളുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ ശാസ്ത്രീയ വിജ്ഞാനം പ്രയോഗിക്കുന്നതിൽ ആരുടെയും അനുവാദം ആവശ്യമില്ല. യൂറിൻ തെറാപ്പി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ് എന്ന് നാം പറയേണ്ടതുമില്ല. എന്നാൽ യൂറിനെക്കുറിച്ചുള്ള അറിവുകൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. അത് പ്രയോഗിച്ചപ്പോൾ നമുക്ക് സദ്ഫലങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്ന സ്വ അനുഭവം നമുക്ക് തുറന്നു പറയുകയും ചെയ്യാം. നന്ദി.